നമസ്തേ. 7/6/2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, ചിങ്ങം, തുലാം രാശിക്കാർക്ക് ശുഭവും കന്നി, ധനു, മീനം രാശിക്കാർക്ക് മധ്യമവും മകരം, കുംഭം രാശിക്കാർക്ക് ദോഷവും മേടം, മിഥുനം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ കൂറുകാർക്ക് കഠിന ദോഷവും ആണ്. പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും തന്നെ ഇല്ല. മറുപടി പറയേണ്ടതായ കമൻറ്റുകളൊന്നും ആരും ഇല്ല. നിങ്ങൾ പലരും നാളും പേരും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഞാൻ പൂജ ചെയ്യുമ്പോൾ നിങ്ങളുടെ നാളും പേരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലെന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഗുണം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നതിന് ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ കൂറുകാരുടെയും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, ഇതാരുടെയും ജാതക ഫലമല്ല, ചന്ദ്രാധിഷ്ഠിത രാശി ആസ്പദമാക്കിയുള്ള ഫലമാണ്. ഇതൊരു പൊതു നിർദ്ദേശമായാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഇതിനകത്ത് ഗുണവും ജാതകത്തിൽ ദോഷവുമാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം സമ്മിശ്രമായിരിക്കും. രണ്ടിലും ദോഷമാണെങ്കിൽ ദോഷകരമായ ഫലം കാര്യമായിട്ട് ആ ദിവസം അനുഭവിക്കപ്പെടും. അതല്ല തിരിച്ചാണെങ്കിൽ അതേപോലെ തന്നെ രണ്ടിലും ഗുണകരമാണെങ്കിൽ ഗുണഫലം കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കി വേണം ഈ ഫലങ്ങളെ സമീപിക്കാൻ. എങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം, ഇതിനകത്ത് ഞാൻ പറയുന്ന ദോഷഫലങ്ങൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ബോധപൂർവം ശ്രമിക്കുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ആ ദിവസം വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. നാമജപം, ഈശ്വരാരാധന, ധർമ്മദൈവ ആരാധന, ഇതൊക്കെ, അല്ലെങ്കിൽ ദേശദേവതാരാധന, ഇതൊക്കെ ഈ ദോഷങ്ങൾ കുറയ്ക്കുന്നുള്ള പരിഹാരമാണ്. പിന്നെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പരിഹാരം പറയാത്തതിൻ്റെ കാരണം അത് ജാതക പരിശോധനയിലൂടെയാണ് ഓരോരുത്തരും പ്രത്യേകം അവരവർക്ക് ചെയ്യേണ്ട ദേവത ഏതെന്ന് അറിഞ്ഞ് നാമം ജപിക്കേണ്ടത്. അല്ലെങ്കിൽ ആ ദശാകാലം, അപഹാരകാലം, ഛിദ്രം, ഇതിൻ്റെയൊക്കെ ദശാനാഥന്മാരാരാണ്, ഇത് ജാതകത്തിൽ ഏതേത് ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നൊക്കെ അറിഞ്ഞിട്ട് അതാത് ദേവതകളെയാണ് ഭജിക്കേണ്ടതെന്നുള്ളതുകൊണ്ടാണ് പൊതുവായ ഒരു പരിഹാരം പറയാത്തത്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ഇനി കുറച്ച് കാലത്തേക്ക് അനുകൂലമല്ല. പൊതുവെ ഏഴരശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ് മേടക്കൂറുകാർ. അപ്പോൾ അതുകൊണ്ടത് അവരത് ശ്രദ്ധിക്കുക. പൊതുവെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. എന്തിനേയും ഒരു സംശയത്തോടെ കാണുന്ന ഒരു സ്വഭാവവും അവർക്കുണ്ടാകും. ആരോഗ്യ അനുകൂലമല്ല, പ്രതിരോധ ശക്തി കുറവുണ്ടാകും. എന്നാൽ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ ഈ ദിവസം പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി, ധനം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ തന്നെ വേണ്ട സമയത്ത് വാക്കുകളിലൂടെ വരില്ല എന്ന് വന്നാൽ പ്രശ്നമല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല കേൾക്കുന്നവർ മനസ്സിലാക്കുന്നതെന്നൊരു പ്രശ്നമാണ്. ആ ഒരു പ്രശ്നം മേടക്കൂറുകാർക്ക് ഇനി കുറച്ച് കാലത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. പരമാവധി ഉപയോഗം കുറയ്ക്കുക വാക്കുകളുടെ, അതായിരിക്കും നല്ലത്. പരമാവധി ഉപയോഗം കുറയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഉപയോഗിക്കരുതെന്നല്ല കേട്ടോ. വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. വളരെ ശ്രദ്ധയോടും കരുതലോടും ഉപയോഗിക്കുകയാണെന്ന് മാത്രം. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങളിലും മറ്റും ഉണ്ടാകാം. അതേപോലെ എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും അനുകൂലമല്ല. വളരെ ശ്രദ്ധയോടുകൂടി തൊഴിൽ മേഖലയെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. സഹപ്രവർത്തനം തൊഴിലാളികളൊന്നും അത്ര അനുകൂലമായ ഒരു സമയമല്ല. തൊഴിൽ രംഗം വളരെ ശ്രദ്ധയോടുകൂടി മേടം രാശിക്കാർ കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഇനി മേടം കഴിഞ്ഞ ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. അങ്ങനെയാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ നല്ലതാണ്. ഒരു പ്രതിരോധ ശക്തിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും ശരീരത്തിന് പൊതുവേ. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് ഇടവം രാശിക്കാർ, ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അനുകൂലമായിരിക്കും, അത്രയേ ഉള്ളൂ.
അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ അലർജി സംബന്ധമായ അസുഖമുള്ള ഇടവൻ രാശിക്കാർ ഒന്ന് ഈ ദിവസം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ഇടവൻ രാശിക്കാർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളെയും മനസ്സ് വച്ചാൽ വാക്കുകളുടെ ഉപയോഗം കൊണ്ട് നിയന്ത്രിക്കാനായിട്ട് കഴിയും, അത് പരിഹരിക്കാനായിട്ടും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖല ഒട്ടും അനുകൂല അല്ലാത്ത ഒരു ദിവസമായിരിക്കും ഇടവൻകൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധ വേണം. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൊഴിലാളികളെയൊക്കെ വച്ച് സ്ഥാപനം നടത്തുന്ന ആളുകൾ തൊഴിലാളികളോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ പോലും തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അങ്ങനെയാണെങ്കിൽ പോലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഇല്ലെങ്കിലും പുതിയ കടങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയുന്ന സമയമാണ്. ആരോഗ്യമൊന്നും അത്ര അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. എല്ലാവരെയും ഒരു സംശയദൃഷ്ടിയോടെയൊക്കെ വീക്ഷിക്കുന്ന സ്വഭാവം കാണിക്കുന്ന ദിവസം. അലസത ഉണ്ടാവും. പിത്തസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദരസംബന്ധമായ അസുഖങ്ങളും ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ വാക്കുകൾ മൂലം മിഥുനം രാശിക്കാർക്ക് വരാം. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി മിഥുനം രാശിക്കാർ ഉപയോഗിക്കുക.
അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. അതേപോലെ കുടുംബത്തിലൊരു സ്വസ്ഥത കുറയുന്ന ദിവസമായിരിക്കും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും തന്നെ അത്ര അനുകൂലമല്ല. ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമുള്ള മനസ്വസ്ഥത കുറവൊക്കെ മിഥുന രാശിക്കാർക്കുണ്ടാകും. അതേപോലെ തൊഴിൽ മേഖലയിലും മിഥുനം രാശിക്കാർക്ക് അനുകൂലമല്ല. പ്രത്യേകിച്ച് കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. 10-ൽ ശനി സഞ്ചരിക്കുന്നു, കർമ്മ മേഖലയിൽ ശനി സഞ്ചരിക്കുന്നു. അപ്പോൾ ജാതകത്തിലും അനുകൂലമല്ലാത്ത ശനിയാണെങ്കിൽ വളരെ ദോഷമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയും അനുകൂലമല്ല. മിഥുന രാശിക്കാർ വളരെ ശ്രദ്ധ കൊടുക്കണം എന്നർത്ഥം. ഈശ്വരാരാധന നടത്തുക, ധർമ്മദൈവത്തിങ്കിലൊക്കെ പോവുക, ശരിക്കും നാമം ജപിക്കുക. ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ അതെങ്കിലും ചെയ്യുക. മിഥുനക്കൂറുകാർ നല്ല ശ്രദ്ധയോടുകൂടി ആ ദിവസത്തെ സമീപിക്കുക. കർക്കിടകം രാശി. പുണർതം അവസാന കൽഭാഗം പൂയം ഐല്യം. കർക്കിടകം രാശിക്കാർക്കും കഠിന ദോഷം തന്നെയാണ്. എങ്കിലും ഒരാത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാലും പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വരുന്നതുകൊണ്ട് ഒരു തടസ്സങ്ങൾ വരുന്നു എന്നുള്ളത് കൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അതേപോലെ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയൊക്കെ ഉണ്ടാവും. അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അമിത വേഗതയിലൊക്കെ വാഹനമൊക്കെ ഓടിക്കാതിരിക്കാനൊക്കെ പ്രത്യേകം അശ്രദ്ധമായി വാഹനം ഓടിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ മുൻകരുതലുകൾ ഉണ്ടാകുക. കാരണം അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് കർക്കിടകക്കൂറുകാർക്കിത്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനക്കുറവും ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ല. തൊഴിൽ മേഖലയും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഇടയാകുന്ന അവസ്ഥ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകരുത്. അതുമൂലം ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം, അദ്യകാൽഭാഗം.
ഈ ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ പൊതുവെ അനുകൂലമാണ്. എല്ലാ കാര്യത്തിലൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ മനസ്സിന് ഒരകൽച്ചയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, ധനപരമായ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ആ വാക്കുകളുടെ ഉപയോഗം പല കാര്യങ്ങളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ചില നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. എന്നാൽ തൊഴിൽ മേഖല ചിങ്ങം രാശിക്കാർക്ക് അത്ര മേന്മ എന്ന് പറയാൻ കഴിയില്ല, പ്രത്യേകിച്ച് സഹപ്രവർത്തകരിൽ നിന്ന്. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം രാശിക്കാർക്ക് ലഹരി പദാർത്ഥങ്ങൾ കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ അനുകൂലമല്ല. അതേപോലെ അനുകൂലമല്ലാത്ത ചില സുഹൃബന്ധങ്ങളും ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ല. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് കാണിച്ചിട്ടൊന്ന് പുറകോട്ട് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എല്ലാ കാര്യങ്ങളും ഒന്ന് പുറകോട്ട് വലിയും, അലസത ഉണ്ടാവും. മനസ്സും ബുദ്ധിയുമാണെങ്കിലും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ മനസ്സ് ബുദ്ധി അനുകൂലമല്ലാതെ വരുന്നതുകൊണ്ടും പല പ്രശ്നങ്ങളുണ്ടാവും. ഒന്നിനും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാവും. അതേപോലെ ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുകയും വിമ്മിഷ്ടം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന സമയമായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ മതി. ആ മരുന്നുകളൊക്കെ കഴിക്കുന്നവർ, മെഡിസിനൊക്കെ എടുക്കുന്നവർ അത് കൃത്യമായി എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അത് സഹോദര സ്ഥാനീയർ അനുകൂലമല്ല കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കന്നിരാശിക്കാർക്ക് കഴിയും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടൊരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. എന്നാലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പൊന്ന് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കർമ്മങ്ങൾ കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. കഴിയുന്ന തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുലാം രാശി. തുലാം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അത്ര മേന്മയൊന്നുമില്ലെങ്കിലും ഒരു ആത്മവിശ്വാസ കുറവൊക്കെ ഉണ്ടാകുമെങ്കിലും അലസതയൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും തുലാം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ നേട്ടമുണ്ടാവും. ശത്രുദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറയും. മറ്റുള്ളവരുമായുള്ള കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. പക്ഷേ വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ് കുറച്ചു കാലത്തേക്ക്. വാക്കുകൾ മൂലം ചില വിമിഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് മറ്റുള്ളവരൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് നിയന്ത്രിച്ചാൽ വളരെ നല്ല സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ ഒന്നും കേൾക്കാൻ അത്ര അനുകൂലമായ സമയമല്ല. ഉപദേശം കേൾക്കുന്നതിന് കുഴപ്പമില്ല, സ്വീകരിക്കുന്നത് സ്വന്തം തീരുമാനപ്രകാരമായിരിക്കണം എന്ന് മാത്രം. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. എന്നാൽ മക്കളിൽ നിന്നും ഒരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. നന്നായി ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. നന്നായി നാമം ജപിക്കുക, അല്ലെങ്കിൽ ദേശദേവതയുടെ ക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തുക. ധർമ്മദൈവത്തിൻ്റെ ക്ഷേത്രത്തിലാവാം, അല്ലെങ്കിൽ തൻ്റെ എന്താണോ തനിക്ക് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുക അത് ചെയ്യണം വൃശ്ചിക രാശിക്കാർ. കാരണം പൊതുവെ അനുകൂലമല്ലാത്ത സമയമാണ്. ജാതകത്തിലും കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, ഗുരുക്കന്മാർ അനുകൂലമായിരിക്കില്ല. അപ്പോൾ ഈ ഗുരുസ്ഥാനീയരുടെയും മാതൃപിതൃസ്ഥാനീയരുടെയൊക്കെ അനുഗ്രഹം നഷ്ടപ്പെടുന്ന ദിവസങ്ങളിൽ പല കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് വളരെയധികം ശ്രമിക്കണം. ഒരു ഐശ്വര്യക്കുറവ് എല്ലാ കാര്യങ്ങളിലും അനുഭവപ്പെടുന്ന ദിവസമാണ് വൃശ്ചിക രാശിക്കാർക്കെന്ന് മനസ്സിലാക്കുക. അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ള വൃശ്ചിക രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ പരമാവധി കുറച്ച് ഉപയോഗിക്കാവൂ. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടുന്ന ഒരു പ്രശ്നത്തെയും ഒഴിവാക്കണം. വളരെ നിയന്ത്രിതമായി ആളുകളോട് സംസാരിക്കാൻ ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലായ്മയൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് കുടുംബത്തിലാണെങ്കിലും വാക്കുകളെ നിയന്ത്രിക്കുക. വാക്കുകൾ കൊണ്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമ്മളൊന്നും മിണ്ടുന്നില്ല എന്ന് തീരുമാനിച്ചാൽ, വൃശ്ചികക്കൂറുകാർ തീരുമാനിക്കുക ഒരു പ്രശ്നമാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല എന്ന്. അങ്ങനെ മിണ്ടുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് എവിടെയെങ്കിലും പോയി കമന്ന് കിടന്നോ, അല്ലെങ്കിൽ പുറത്ത് പോക്കോ, അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവുക. പക്ഷെ പുറത്ത് പോകുമ്പോഴും പുറത്തുള്ളവർ സംസാരിക്കാനും വർത്തമാനം പറയാനായിട്ടാണ് പോകണമെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് വാക്കുകളെ വളരെ നിയന്ത്രിച്ച് ഒക്കെ കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ശ്രദ്ധിക്കുക. പരമാവധി വാക്കുകൾ ഉപയോഗിക്കാതിരുന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. അതേപോലെ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കാരണം പൊതുവേ സമയം അനുകൂലമല്ല. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളും കൂടെ ഉപയോഗിക്കുന്നുവെങ്കിൽ കൂടുതൽ ദോഷം ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും ലഹരിയും ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറഞ്ഞാൽ കൂടുതൽ നാമജപവും ഈശ്വരാരാധനയൊക്കെ വരുത്തിയാൽ ആ സമ്മിശ്രം മാറി അത് ഗുണാക്കാൻ പറ്റും ആരാധന മൂലം. മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. ബുദ്ധിയും മനസ്സുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ ശരീരത്തിൻ്റെ ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ശരീരത്തിന് പൊതുവേ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ദിവസമാണ്. ഒരു പ്രതിരോധ ശക്തി കുറവ്, പിത്തസംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായും മറ്റും ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ലാത്തത് കൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതൊന്നുമല്ല, എങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് അനുകൂലമാക്കാൻ കഴിയുന്ന ആണ് താൻ. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. എന്നാൽ മനസ്സ് പൊതുവെ ഒന്ന് അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ചില അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ ആരോഗ്യകാര്യം വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ, അതിൽ ഉദരസംബന്ധമായ അസുഖമുള്ളവർ, കരൾ രോഗമുള്ളവരൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്.
സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആരോഗ്യം അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വരും. മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും മകരം രാശിക്കാർക്ക് വാക്കുകൾ നന്നായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസമാണ്. ഇപ്പോൾ നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചാൽ തന്നെ പല പ്രശ്നങ്ങളെയും നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് മകരം രാശിക്കാർക്ക് കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണെങ്കിലും തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ഒരു നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മകരക്കൂറുകാരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊന്നും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, സംശയം, അലസത ഇതൊക്കെ മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ അങ്ങോട്ട് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശത്രുദോഷം ഉണ്ടാവും. സഹോദരന്മാരൊക്കെ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകും. എടുത്തുചാട്ടം ഒന്ന് ഒഴിവാക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം കുംഭൻ രാശിക്കാരും. കാരണം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവരോട് എന്തെങ്കിലും മോശമായി പെരുമാറിയാൽ കൂടുതൽ പ്രശ്നമാവില്ലേ. അപ്പോൾ വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക. അത് വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ ചില കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. രാഹു കേതുക്കളുടെ അടുത്ത കാലത്തുണ്ടായ മാറ്റം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളിൽ വീഴാതിരിക്കാനും കുംഭൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി വലിയ ദോഷമില്ലാതെ നടക്കും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതേപോലെ മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. പക്ഷെ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പൊതുവെ ശരീരത്തിനൊക്കെ ഒരു മേന്മയുള്ള ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ ചില കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയെ അത്ര മേന്മയൊന്നും തൊഴിൽ മേഖലയിലുമുള്ള ഒരു സമയമൊന്നുമല്ല. എങ്കിലും ജാതകം അനുകൂലമാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥ തന്നെയായിരിക്കും തൊഴിൽ മേഖലയിൽ ഉണ്ടാകുക. ഇത് ആരുടെയും ജാതകഫലമല്ല, ഞാൻ ആദ്യം പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഇതൊരു പൊതുഫലമാണെന്ന് അറിഞ്ഞ് വേണം നിങ്ങളിതിനെ സമീപിക്കാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.